ബാഴ്സലോണയുടെ കിരീട പോരാട്ടങ്ങൾക്ക് കരുത്തേകാൻ പുതിയൊരു മാന്ത്രികൻ കൂടി എത്തിയിരിക്കുന്നു. വെറും രണ്ട് മില്യൺ യൂറോക്ക് ഡാനിഷ് ക്ലബ്ബ് കോപ്പൻഹേഗനിൽ നിന്നും ബാഴ്സലോണ സ്വന്തമാക്കിയ Roony Bardghji എന്ന കൗമാര താരത്തെ ഫുട്ബോൾ ലോകം വളരെ പ്രതീക്ഷയോടെയാണ് നോക്കിക്കാണുന്നത്. കുറഞ്ഞ ചിലവിൽ വലിയ ലാഭം ലക്ഷ്യമിട്ടുള്ള ബാഴ്സയുടെ റിക്രൂട്ട്മെന്റ് തന്ത്രത്തിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഈ ഇരുപതുകാരൻ. റൂണി ബർജിയെക്കുറിച്ചും അദ്ദേഹത്തിന്റെ അവിശ്വസനീയമായ ഫുട്ബോൾ യാത്രയെക്കുറിച്ചും കൂടുതൽ പരിശോധിക്കാം. സിറിയൻ ദമ്പതികളുടെ മകനായി കുവൈത്തിൽ ജനിച്ച റൂണി ആറാം വയസ്സിലാണ് സ്വീഡനിലേക്ക് കുടിയേറുന്നത്. ഔദ്യോഗിക ക്ലബ്ബുകളിൽ ചേരുന്നതിന് മുമ്പേ പിതാവിനൊപ്പം തെരുവുകളിൽ പന്തു തട്ടിയാണ് അദ്ദേഹം തന്റെ ഡ്രിബ്ലിംഗ് പാടവങ്ങൾ മിനുക്കിയെടുത്തത്. ഒരു പ്രൊഫഷണൽ താരമാകാനുള്ള അദ്ദേഹത്തിന്റെ കഠിനാധ്വാനം വിസ്മയിപ്പിക്കുന്നതാണ്. പതിനഞ്ചാം വയസ്സിൽ കോപ്പൻഹേഗനിൽ ചേർന്നപ്പോൾ പരിശീലനത്തിനായി എല്ലാ ദിവസവും പുലർച്ചെ അഞ്ചരക്ക് എഴുന്നേറ്റ് ട്രെയിൻ മാർഗം സ്വീഡനിൽ നിന്ന് ഡെൻമാർക്കിലേക്ക് അതിർത്തി കടന്ന് യാത്ര ചെയ്യുമായിരുന്നു. രാത്രി എട്ടരയോടെ മാത്രമാണ് അദ്ദേഹം വീട്ടിൽ തിരിച്ചെത്തിയിരുന്നത്. ഡാനിഷ് ലീഗായ സൂപ്പർ ലീഗിൽ ചരിത്രം കുറിച്ചാണ് റൂണി ബാഴ്സയിലെത്തിയത്. പതിനാറ് വയസ്സ് പ്രായമുള്ളപ്പോൾ കോപ്പൻഹേഗനായി അരങ്ങേറ്റം. അരങ്ങേറി ഏഴാം ദിവസം തന്നെ ആദ്യ ഗോൾ നേടി റെക്കോർഡിട്ടു. ചാമ്പ്യൻസ് ലീഗിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരെ നാല് മൂന്നിന് കോപ്പൻഹേഗൻ ജയിച്ചപ്പോൾ നിർണായകമായ വിജയ ഗോൾ നേടിയത് റൂണിയായിരുന്നു. ബാഴ്സലോണയുടെ ഇതിഹാസ താരം ഇനിയസ്റ്റയെ പോലെ അതിവേഗതയേക്കാൾ ബുദ്ധിപരമായ നീക്കങ്ങൾക്കും ബാലൻസിനുമാണ് റൂണി മുൻഗണന നൽകുന്നത്. ഇടങ്കാലനായതുകൊണ്ട് തന്നെ വലതുവിങ്ങിൽ നിന്ന് പന്തുമായി ഉള്ളിലേക്ക് കയറി കളിക്കാനാണ് റൂണിക്കിഷ്ടം. തെരുവ് ഫുട്ബോളിന്റെ ക്രിയേറ്റിവിറ്റിയും പ്രവചിക്കാനാവാത്ത നീക്കങ്ങളും റൂണിയുടെ പ്രത്യേകതയാണ്. ബാഴ്സയുടെ വണ്ടർ കിഡ് ലാമിൻ യമാലിന് സമാനമായ കളിശൈലിയുള്ളതിനാൽ യമാലിന് ആവശ്യമായ വിശ്രമം നൽകാൻ റൂണിയുടെ വരവ് സഹായിക്കും. ജിദ്ദയിൽ വെച്ച് അരങ്ങേറിയ സ്പാനിഷ് സൂപ്പർ കപ്പ് സെമി ഫൈനലിൽ അത്ലറ്റിക് ബിൽബാവോക്കെതിരെ ഒരു ഗോളും രണ്ട് അസിസ്റ്റുമായി കളം നിറഞ്ഞു കളിച്ച താരം മുമ്പ് ലാലിഗയിൽ റിയൽ ബെറ്റിസിനെതിരെ ബാഴ്സ ജേഴ്സിയിലെ തന്റെ ആദ്യ ഗോളും നേടിയിരുന്നു. മാർച്ചിൽ ലോകകപ്പ് യോഗ്യതാ മത്സരത്തിനായി ഇറങ്ങുന്ന സ്വീഡൻ ദേശീയ ടീം ഏറെ പ്രാധാന്യം കൊടുക്കുന്ന താരം കൂടിയാണ് റൂണി. രണ്ടായിരത്തി ഇരുപത്തിനാലിലേറ്റ കനത്ത കാൽമുട്ട് പരിക്ക് കാരണമാണ് ഇത്രയും വലിയൊരു പ്രതിഭയെ വെറും രണ്ട് മില്യൺ യൂറോക്ക് ബാഴ്സയ്ക്ക് ലഭിച്ചത്. പരിക്ക് മാറി ഫോമിലെത്തിയാൽ കോടിക്കണക്കിന് രൂപ മൂല്യമുള്ള താരമായി റൂണി മാറുമെന്ന് ഉറപ്പാണ്. ഹാൻസി ഫ്ലിക്കിന്റെ കീഴിൽ താരത്തിന്റെ കരിയർ മറ്റൊരു തലത്തിലേക്ക് ഉയരുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. കുട്ടിക്കാലം മുതലേ ബാഴ്സലോണയുടെ കടുത്ത ആരാധകനായിരുന്നു റൂണി. മെസ്സിയുടെ പോസ്റ്ററുകൾ മുറിയിൽ ഒട്ടിച്ചും ബാഴ്സ ജേഴ്സി അണിഞ്ഞുമാണ് അദ്ദേഹം വളർന്നത്. റൂണി എന്ന പേര് കേട്ട് ഇംഗ്ലീഷ് താരം വെയ്ൻ റൂണിയുമായി ബന്ധമുണ്ടെന്ന് കരുതേണ്ട, അത് വെറും യാദൃശ്ചികം മാത്രമാണ്. ചുരുക്കത്തിൽ പരിക്കിൽ നിന്ന് മോചിതനായി വരുന്ന ഈ ഇടങ്കാലൻ മാന്ത്രികൻ ബാഴ്സലോണയുടെ ഭാവി വാഗ്ദാനമാണ്. തന്റെ സ്വപ്ന ക്ലബ്ബായ ബാഴ്സയിൽ ലോകത്തിലെ ഏറ്റവും മികച്ച താരമാകാനുള്ള കഠിന പരിശ്രമത്തിലാണ് Roony Bardghji.